കണ്ണൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിൽ ഒരു ക്യാബിൻ ക്രൂ കൂടി അറസ്റ്റിൽ. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരനായ തില്ലങ്കേരി സ്വദേശി സുഹൈലിനെയാണ് ഡി ആർ ഐ അറസ്റ്റ് ചെയ്തത്. എയർ ഹോസ്റ്റസ് സുരഭി ഖാത്തൂൺ കഴിഞ്ഞ ദിവസം സ്വർണ്ണക്കടത്തിന് പിടിയിലായിരുന്നു. സുരഭിയെ സ്വർണം കടത്താൻ നിയോഗിച്ചത് സുഹൈലായിരുന്നുവെന്ന് ഡി ആർ ഐ അറിയിച്ചു. കണ്ണൂർ വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി പങ്കുവയ്ക്കുന്നു. മനോജ് മയിൽ ചേരുന്നു. മനോജ്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
വിനോദ്, കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാന ജീവനക്കാരിയെ ഉപയോഗിച്ചുകൊണ്ട് തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം കടത്തിയ കേസിലാണ് സുഹൈലിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തില്ലങ്കേരി സ്വദേശിയാണ് ക്യാബിൻ ക്രൂ ആയ സുഹൈൽ. കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ ക്യാബിൻ ക്രൂ ആയ കൊൽക്കത്ത സ്വദേശി സുരഭി ഖാത്തൂനിൽ നിന്നാണ് തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം പിടികൂടിയിരുന്നത്. ഇതിന്റെ തുടർ അന്വേഷണമാണ് ഡി ആർ ഐ നടത്തിയത്. അതിലാണ് ഇപ്പോൾ ഈ സുഹൈലിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ സുഹൈലിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഡി ആർ ഐ അറസ്റ്റ് താമസിപ്പിച്ചത്. അതിൽ പല തവണ ഇത്തരത്തിൽ സ്വർണം കടത്തിയതായുള്ള ഒരു സൂചന ഡി ആർ ഐക്ക് ലഭിച്ചിട്ടുണ്ട്. സുരഭിയെ ഉപയോഗിച്ച് ഇരുപതിലധികം തവണ സ്വർണം കടത്തി എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ ഡി ആർ ഐക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നുള്ള ഒരു പരിശോധനയും ഡി ആർ ഐ നടത്തുന്നുണ്ട്. പത്ത് വർഷമായി ക്യാബിൻ ക്രൂവായി ജോലി ചെയ്തു വരികയായിരുന്നു തില്ലങ്കേരി സ്വദേശിയായ സുഹൈൽ. ഈ സുരഭിയെ ഈ സ്വർണ്ണക്കടത്തിന് ഉപയോഗിച്ചത് സുഹൈലാണ് എന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് ഈ സുഹൈലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സുഹൈലിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യും എന്നും ഡി ആർ ഐ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കണ്ണൂർ വിമാനത്താവളം വഴിയുള്ള ഈ സ്വർണ്ണക്കടത്തിൽ നിർണായകമായ ഒരു അന്വേഷണമാണ് ഡി ആർ ഐ നടത്തിയത്. ഡി ആർ ഐ പറയുന്നത് ഇങ്ങനെ ശരീരത്തിൽ മലദ്വാരത്തിലൊക്കെ സ്വർണം ഒളിപ്പിച്ച് കടത്തുന്ന ക്യാബിൻ ക്രൂ ആ രീതിയിൽ സ്വർണം കടത്തിയ രാജ്യത്തെ തന്നെ ആദ്യത്തെ കേസ് എന്നുള്ള രീതിയിലാണ് ഇതിനെ ഡി ആർ ഐ കാണുന്നത്. അങ്ങനെ വൻതോതിൽ സ്വർണം കടത്തുന്ന ഒരു റാക്കറ്റായി ഇത് മാറി എന്നുള്ളതാണ് ഡി ആർ ഐയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഡി ആർ ഐയുടെ ഈ അന്വേഷണത്തിൽ ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. കൂടുതൽ അറസ്റ്റ് ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഡി ആർ ഐ നൽകുന്ന സൂചന. വിനോദ്.